നമസ്കാരം. ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ ഫുട്ബോൾ കളിക്കാൻ വരുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. അനിശ്ചിതത്വം തുടരുന്നിടയിൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ മെസ്സിയെയും ടീമിനെയും വരവേൽക്കാൻ എഴുപത് കോടി രൂപ ചെലവഴിച്ച് കൊച്ചി സ്റ്റേഡിയം നവീകരിക്കുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. ഈ എഴുപത് കോടിയിലും പലവിധ സംശയങ്ങളുണ്ട്. ഏതായാലും വലിയ സ്പോൺസർഷിപ്പ് കൊള്ള ഇതിനു പിന്നിൽ നടക്കുമെന്ന ആശങ്കയും ശക്തമാണ്. സംസ്ഥാന സർക്കാർ ഉടനടി വ്യക്തത വരുത്തിയില്ലെങ്കിൽ മെസ്സിയുടെ പേരിലും പലരെയും വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. അർജന്റീനിയൻ ടീമിൽ നിന്നും സ്ഥിരീകരണം വരും വരെ ആരും സ്പോൺസറുടെ മോഹന വാഗ്ദാനത്തിൽ വീഴാതിരിക്കുന്നതാണ് ഉചിതം. അൻപതിനായിരം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ഫിഫ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കൊച്ചിയിലെ നവീകരണം എന്നാണ് പറയുന്നത്. മെസ്സിയും അർജന്റീന ടീമും നവംബർ പതിനഞ്ചിന് കൊച്ചിയിലെത്തുമെന്നും മത്സരത്തിന് മുന്നോടിയായി എ ആർ റഹ്മാന്റെ സംഗീത പരിപാടിയും ഡ്രോൺ ഷോകളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചിരുന്നു. നവംബർ പതിനാലിന് കോഴിക്കോട് റോഡ് ഷോയും പതിനേഴിന് കൊച്ചിയിൽ അർജന്റീന ഓസ്ട്രേലിയ അന്താരാഷ്ട്ര സൗഹൃദ മത്സരവുമൊക്കെ പ്രഖ്യാപിച്ചാണ് കേരളത്തിലെ പിരിവ്. ഇതിനിടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിരുദ്ധ റിപ്പോർട്ടുകളുമായി എത്തുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്തരം റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. അയ്യായിരം രൂപ മുതൽ ടിക്കറ്റ് നിരക്കും പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ഫിഫ വിൻഡോയിൽ വരുന്ന മത്സരങ്ങളുടെ ക്രമമനുസരിച്ച് നവംബർ മധ്യത്തിൽ അർജന്റീനിയൻ ദേശീയ ടീം കളിക്കുന്ന മത്സരങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ ഏഷ്യയിലോ പോലുമില്ല. അർജന്റീനിയൻ മാധ്യമമായ ലാ നാസിയോൺ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നവംബർ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ഫിഫ വിൻഡോയിൽ അർജന്റീന സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത് അങ്കോളയിലാണ്. ഇതിനു പുറമെ അർജന്റീനയുടെ ഷെഡ്യൂളിൽ ചിലി, ഉറുഗ്വേ ടീമുകൾക്കെതിരായി ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യ സന്ദർശനമോ ഓസ്ട്രേലിയയുമായുള്ള മത്സരമോ എവിടെയും പരാമർശിക്കപ്പെടുന്നില്ല. നേരത്തെ അർജന്റീനിയൻ പ്രതിനിധികൾ സ്റ്റേഡിയം പരിശോധിക്കാൻ കൊച്ചിയിലെത്തിയിരുന്നു. അർജന്റീനയ്ക്കെതിരെ കളിക്കുമെന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ടീമിൽ നിന്നും പരസ്യമായ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ലയണൽ മെസ്സി ഉൾപ്പെടുന്ന ലോകകപ്പ് ജേതാക്കളായ അർജന്റീന ടീം കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന വാർത്തകൾ സംസ്ഥാനത്തെ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയ ആവേശമായിരുന്നു. ഇതിനായി സംസ്ഥാന സർക്കാർ വലിയ പരിശ്രമം നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് നവംബറിൽ ഇന്ത്യയിൽ പര്യടനം നടത്താനുള്ള ആലോചനകൾ പരാജയപ്പെട്ടെന്നാണ് അർജന്റീനയിലെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് സന്ദർശനം റദ്ദാക്കാൻ കാരണമെന്നും റിപ്പോർട്ടുണ്ട്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തിയ അർജന്റീനിയൻ പ്രതിനിധികൾ ഇവിടുത്തെ സൗകര്യങ്ങൾ തൃപ്തരല്ല എന്ന സൂചനയും പുറത്തു വന്നിരുന്നു. ആവർത്തിച്ചുള്ള കരാർ ലംഘനങ്ങളാണ് മത്സരം നടത്താൻ വിഘാതമാകുന്നതെന്നാണ് അർജന്റീനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം അർജന്റീനയുടെ വരവ് റദ്ദാക്കിയതായോ മാറ്റിവെച്ചതായോ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ ഇല്ലാത്തതിനാൽ ആരാധകരുടെ പ്രതീക്ഷകൾ ഇപ്പോഴും പൂർണ്ണമായി അസ്തമിച്ചിട്ടില്ല. ഇത് മുതലെടുത്ത് സ്പോൺസർഷിപ്പ് പിടുത്തമടക്കം നടക്കുന്നുണ്ട്. അർജന്റീനയുടെ സ്ഥിരീകരണം വരും മുൻപ് വലിയ തുക പലരിൽ നിന്നും വാങ്ങുകയും ചെയ്തു കഴിഞ്ഞു. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയാണ് ഫിഫയുടെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായുള്ള വിൻഡോ. ഔദ്യോഗിക ഷെഡ്യൂൾ ഉടൻ അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.